Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
ഹല്ലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം കൂടി ദൈവം നമുക്ക് ദാനമായിട്ട് നൽകിയല്ലോ. ആ ദൈവത്തിന് സ്തുതിയും മാനവും മഹത്വവും അർപ്പിക്കുന്നു. അല്പസമയം നമുക്ക് ദൈവ ചിന്തയോടനുബന്ധിച്ച് മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 22-ാമത്തെ വേദവാക്യം നമുക്ക് ഇപ്പോൾ വായിക്കാവുന്നതാണ്.
ആ ദേശത്ത് നിന്ന് ഒരു കനാന്യ സ്ത്രീ വന്ന് അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നേണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു.
മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിച്ച് കേട്ടത് ഇങ്ങനെയാണ്: ഒരു കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്ന് അവളുടെ കുഞ്ഞു മകൾ ഭൂതോദ്രവം പിടിച്ച് കഠിനപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം യേശുവിൻ്റെ അടുക്കൽ അറിയിക്കുകയാണ്. ഒരു തലമുറയോടുള്ള ബന്ധത്തിൽ ശത്രുവായ പിശാച് ആ തലമുറയെ നാളുകളും വർഷങ്ങളുമായി രോഗങ്ങളിട്ട് പ്രതിസന്ധികളിട്ട് ഒരു തലത്തിലും ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയാത്ത നിലയിൽ ആ കുടുംബത്തിൽ നിരാശകളും ദുഃഖങ്ങളും വേദനകളും വിതറിക്കൊണ്ട് നാളുകൾ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. ആ കാലഘട്ടത്തിൽ ഒന്നിലാണ് യേശുവിൻ്റെ ആഗമനം.
ആ യേശുവിൻ്റെ വരവിങ്കിൽ, അതായത് യേശു 30-ാമത്തെ വയസ്സിൽ പരസ്യ ശുശ്രൂഷകൾ, അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ നിലകളിൽ വീര്യപ്രവർത്തികളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഇതാ ഒരു കനാന്യ സ്ത്രീ യേശുവിൻ്റെ വാർത്തയറിഞ്ഞ് യേശുവിനെക്കുറിച്ചുള്ള കേൾവി കേട്ടിട്ട്, യേശു വിടുവിക്കുന്നവനാണ്, യേശു സൗഖ്യമാക്കുന്നയാളാണ്, യേശുവിനാൽ കഴിയാത്ത കാര്യങ്ങളൊന്നുമില്ല എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്ത്രീ ഇതാ യേശുവിൻ്റെ പിന്നാലെ അവൾ കടന്നു ചെല്ലുകയാണ്. എന്നാൽ ആ കടന്ന പോക്കിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്, അവൾ നിലവിളിച്ചുകൊണ്ടാണ് യേശുവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരുപക്ഷെ വിവിധ നിലകളിൽ വിവിധ പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങൾ നിലവിളിക്കുന്ന വ്യക്തിത്വങ്ങളാകാം. ആ നിലവിളിയുടെ ശബ്ദം ഒരുപക്ഷെ റൂമിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന നാളുകളായിട്ട് ഉണ്ടാകാം. മറ്റൊരു തലത്തിൽ പരസ്യമായി മറ്റുള്ളവരുടെ മുൻപിൽ നിലവിളിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിലും ആ നിലവിളികളൊക്കെ ഒതുക്കി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം. എന്നാൽ ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നത്, ആ സ്ത്രീ നിലവിളിച്ചുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ യാത്ര തിരിച്ചു. ദീർഘമണിക്കൂറുകൾ അവൾ ശിഷ്യന്മാരുടെയും യേശുവിൻ്റെയും പിന്നാലെ നിലവിളിച്ചു കൊണ്ടുപോയിട്ട് യേശു അവളെ മൈൻഡ് ചെയ്യുകയോ ശിഷ്യന്മാർ അവളെ മൈൻഡ് ചെയ്യുകയോ ചെയ്യാതെ ദീർഘമണിക്കൂറുകളോളം മുൻപോട്ട് യാത്ര ചെയ്യേണ്ടി വന്നു. പക്ഷേ ഓർത്തുകൊള്ളുക, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. നമ്മുടെ കരച്ചിലിനൊരിക്കലും ആമേൻ അറുതി വരില്ലയോ എന്ന് ചിന്തിക്കുന്ന നാളുകളുണ്ടായേക്കാം. എന്നാൽ ഞാൻ ഈ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുമ്പോൾ, എല്ലാ നാളും കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി മുൻപോട്ട് ജീവിക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അവൻ നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവമാണ്, നമ്മുടെ സങ്കടങ്ങളെ മാറ്റുന്ന ദൈവമാണ്, നമ്മുടെ നിരാശകളെ എടുത്തു മാറ്റുന്ന ദൈവമാണ്. അപ്പം അങ്ങനെ ഒരു വിശ്വാസത്തോടെ ഈ വചനം കേൾക്കുകയാണെങ്കിൽ ഈ സ്ത്രീയുടെ ആവശ്യകത സ്വന്തം ജീവിതത്തിലെ വിടുതലല്ല, എൻ്റെ കുഞ്ഞു മകളുടെ വിടുതലിന് വേണ്ടിയാണ്.
അതൊരു വിശപ്പായിട്ട് നമ്മളൊന്ന് കണ്ടാൽ, രോഗസൗഖ്യം എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ അവകാശമാണ് എന്നുള്ളത് ദൈവ ജനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കങ്ങനെ പറയാം. കാരണം മക്കളെങ്കിലോ അവകാശികളാണ്. എന്നാൽ യേശുവിൻ്റെ മക്കളെന്ന് ഇപ്പോൾ നമുക്ക് തീർത്തു പറയുവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ആർക്കും എപ്പോഴും ഇപ്പോൾ യേശുവിൻ്റെ അടുക്കൽ വരാം. യേശുവിൻ്റെ മകനെന്നോ മകളെന്നോ വിളിക്കപ്പെടുവാൻ ഇതുവരെയും ഒരു യോഗ്യത പോലും ഇല്ലാത്ത ഒരു വ്യക്തിത്വമായിരിക്കാം. എങ്കിലും സ്വർഗം ഇവിടെ നമ്മോട് ഓർമ്മിപ്പിക്കുന്നത്, അകത്ത് നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ വിടുവിക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടെ നിൽക്കുന്ന യേശുവിനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ ദീർഘമണിക്കൂറുകളിൽ യാത്ര ചെയ്തതും മിച്ചം, പക്ഷെ മറുപടിയോ ആമേൻ ഒരാശ്വാസത്തിൻ്റെ വാക്കുകളോ ഇവരാരിൽ നിന്നും ലഭിച്ചില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവിടുത്തെ ഞാൻ ആദ്യമായിട്ട് ഓർമ്മിപ്പിച്ച വിഷയം, ആ സ്ത്രീ കുഞ്ഞിൻ്റെ വിഷയത്തിൽ നിലവിളിച്ചു കൊണ്ടുപോകുകയാണ്. പഴയ നിയമത്തിലൊരു തിരുവചനം പറയുന്നുണ്ട്, എസ്തറിൻ്റെ പുസ്തകത്തിലാണ്, നമുക്ക് വായിക്കണമെന്നില്ല, ഞാനത് വാക്കുകളിലൂടെ ഓർമ്മിപ്പിക്കാം. ഒരു സമൂഹം മുഴുവനും ഇവിടെ തകരാൻ പോകുകയാണ്. ദൈവജനത്തിനെതിരെ ഒരു വ്യക്തിത്വം എഴുന്നേറ്റിട്ട് ഇപ്പോൾ ഇങ്ങനെ പറയുകയാണ്, സമൂഹത്തെ മുഴുവനും ഇല്ലാതാക്കുവാനുള്ള നിയമം വരെ പാസാക്കിയിരിക്കുന്ന ഒരനുഭവം. പക്ഷേ ഇത് ഒരു സുപ്രഭാതത്തിൽ ഇത് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ നീതിമാൻ എന്ന് പറയപ്പെടുന്ന മോർദക്കായി ആ പകർപ്പ് വായിച്ചു കേട്ടപ്പോൾ ആ രാജകൊട്ടാരത്തിൻ്റെ പടിവാതുക്കൽ അദ്ദേഹം നിലവിളി ആരംഭിച്ചു. ഒരു വ്യക്തിയുടെ മാത്രം കാര്യമായിരുന്നില്ല, യഹൂദ ജനത്തെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റുവാൻ വേണ്ടി ആമേൻ നിയമം പാസാക്കിച്ചത് ശത്രുവെന്ന നിലയിൽ പെരുമാറുന്ന ഹാമാൻ എന്ന വ്യക്തിയാണ്. പക്ഷേ അവസാന നിമിഷങ്ങളിലേക്ക് വന്നപ്പോൾ അവൻ്റെ തന്ത്രങ്ങൾ പാളിപ്പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തീർപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ആ മോർദക്കായി പ്രാർത്ഥിക്കുന്നവൻ അത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ അവനിതാ പട്ടണത്തിൻ്റെ നടുവിലേക്ക് ആമേൻ ഇറങ്ങിച്ചെന്നിട്ട് എന്താ ചെന്നറിയാമോ?
താഴെ നിന്ന് മണൽ വാരി പൂഴി വാരി തലയിലേക്ക് ഇട്ടിട്ട് തലയിൽ കൈയും വെച്ചുകൊണ്ട് ആ പട്ടണത്തിൻ്റെ നെടുകയും കുറുകയും അദ്ദേഹം നിലവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ ഒരവസ്ഥ നമ്മെ വെളിപ്പെടുത്തുന്നത് അതിൻ്റെ കാഠിന്യമാണ്. ആമേൻ. സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തേക്കുള്ള ഒരു തലമാണ് ഇപ്പോൾ വേദനയായി വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളോടും ഇത് തന്നെ ഓർമ്മിപ്പിക്കട്ടെ. ആമേ, കൈപ്പേറിയ ഒരു തലത്തിലൂടെ, ആമേൻ, സഹിക്കാൻ പറ്റാത്തൊരു തലത്തിലൂടെ നീ നിലവിളിക്കുന്ന നിന്റെ വിഷയത്തിൻ്റെ മേൽ എന്നൊരു പരിഹാരം കിട്ടുമെന്നോർത്ത് ആമേ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണോ? നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. നിന്റെ പ്രാർത്ഥന ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല എന്ന് ഞാൻ ഈ വചനത്തിലൂടെ വളരെ വ്യക്തമായി ഓർമ്മിപ്പിക്കട്ടെ. എന്നാൽ ഈ വസ്തുത ആമെ കണ്ടവർ ആ കാലഘട്ടത്തിൽ ആ രാജ്ഞിപദത്തിലേക്ക് വന്നിരിക്കുന്ന എസ്തേറിനെ കാര്യം ബോധിപ്പിച്ചുവെങ്കിലും ആമേൻ എസ്തേർ ആളുവിട്ടവനെ ആശ്വസിപ്പിക്കുവാൻ അവന് പുതിയ വസ്ത്രമോ മറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ അവസ്ഥയിൽ നിന്ന് പിന്മാറുവാൻ അവനെ നിർബന്ധിച്ചിട്ടും അവൻ മാറാൻ തയ്യാറല്ല എന്നുള്ള വസ്തുത വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ കരയുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് പിന്നത്തേതിൽ ആമേൻ എസ്തേർ തിരക്കി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവിടെയാണ് തനിക്കത് ഗൗരവം മനസ്സിലായി. പിന്നത്തേതിൽ നമ്മൾ കാണുന്നത് ആ അവസ്ഥയ്ക്കൊരു മാറ്റത്തിന് വേണ്ടി ആ സ്ഥാനത്ത് നിന്ന് എസ്തേർ പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു വന്ന വിഷയം ഒന്നേ ഉള്ളൂ. മോർദക്കായുടെ നിലവിളി എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ മുഴുവനും ആമേൻ നന്മയ്ക്കു വേണ്ടി ഒറ്റ ദിവസത്തിൽ യഹൂദ ജാതി മുഴുവനും കൊല്ലപ്പെടേണ്ടി വരുമെന്നുള്ള ആ ഒരൊറ്റ കാരണത്താൽ നിന്ന് നിലവിളിക്കുവാൻ, നടന്ന് നിലവിളിക്കുവാൻ ഇടയായി തീർന്നെങ്കിൽ പിന്നത്തേതിൽ ചില നാളുകൾ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വിഷയത്തിന് തമ്പുരാൻ ഒരു മറുപടി കൊടുത്തു. ആമേൻ, ഹല്ലേലൂയ. മോർദക്കായെ ആമേൻ കുരിശിലേറ്റുന്നത് പോലെ ആമേൻ മോർദക്കായെ ഒരു കഴുകുമരത്തിൽ തൂക്കിക്കളയുക എന്നതാണ് ശത്രുവായ ഹാമാന്റെ ആഗ്രഹമായിരുന്നു. മറ്റുള്ളവരെയെല്ലാം ജനത്തെ മുഴുവനും ഒറ്റ ദിവസം കൊണ്ട് വെട്ടിക്കൊല്ലുകയും മോർദക്കായെ തൂക്കിലേറ്റുവാനാണ് പദ്ധതി ചെയ്തതെങ്കിലും ആമേൻ പ്രാർത്ഥനയുടെ പിൻബലം വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആമേൻ ശത്രുവിൻ്റെ തന്ത്രങ്ങളെല്ലാം പൊളിഞ്ഞു. ഹല്ലേലൂയ. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഓർമ്മിപ്പിക്കട്ടെ, ആത്മീകരോടും ഇന്ന് പുതുതായി കേൾക്കുന്ന പ്രിയപ്പെട്ടവരോടും ഓർമ്മിപ്പിക്കട്ടെ, ശത്രു ശക്തികൾ നമുക്കേറെയുണ്ടായേക്കാം. നമുക്കെതിരെ ദോഷം പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാകാം. ചെയ്യാത്ത കുറ്റത്തിന് ചെയ്തു എന്ന് പറഞ്ഞ് ആമേനിനെ കുറ്റപ്പെടുത്തിയവരുണ്ടാകാം. ആരുമായിക്കൊള്ളട്ടെ, എന്നാൽ ദൈവജനം ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇതാ ഒരു സുപ്രഭാതത്തിൽ മോർദക്കായെ കഴുകുമരത്തിൽ ഏറ്റുമെന്ന് രഹസ്യമായി പണിയപ്പെട്ട കഴുകുമരത്തിൽ അവസാനം രാജകൽപ്പന പ്രകാരം മോർദക്കായി അല്ല അവിടെ ഏറേണ്ടി വന്നത്, ഹാമാൻ തന്നെ അതേ കഴുകുമരത്തിൽ തൂങ്ങേണ്ടി വന്നു. ആമേൻ. സമയമില്ലാത്തത് കൊണ്ടാണ് കമ്പിവാചകത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. നമുക്കെതിരെ ശത്രുത ആര് പ്രവർത്തിക്കുമോ, നമ്മെ തകർക്കുവാൻ ആര് ശ്രമിക്കുമോ, അവരെ തമ്പുരാൻ തകർക്കാൻ പോകുകയാ. ഇന്നലെ വരെ നിനക്കെതിരെ ദ്രോഹം ചെയ്തുകൊണ്ടിരുന്ന, ഇന്നലെ വരെ നിന്നെ പറിച്ചു കളയുമെന്ന് വെല്ലുവിളിച്ചു കൊണ്ടിരുന്ന ആ ശക്തിക്ക് നേരെ ദൈവജനം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇതാ നോക്കുക, മോർദക്കായി രക്ഷപ്പെടുകയും ആമേൻ ഹാമാൻ താൻ ഒരുക്കിയ കഴുകുമരത്തിൽ താൻ തന്നെ കയറേണ്ടി വരികയാണ് ചെയ്തത്. കല്ലുരുട്ടുന്നവന്റെ നേരെ കല്ല് തിരിഞ്ഞുരുളുന്നത് പോലെ ആര് തീയ പ്രവർത്തി ചെയ്യുമോ, ആര് നിനക്കെതിരെ പോരാടുമോ, അവർക്കെതിരെ ദൈവത്തിന്റെ കരം പോരാടുകയും ആമേൻ നീ അവന്റെ ഇടം സൂക്ഷിച്ചു നോക്കും, അവനെ കാണുകയില്ല. ആ തലത്തിൽ ശത്രുവിനെ നിന്റെ കണ്ണിന് മുൻപിൽ നിന്ന് എടുത്തു മാറ്റുക തന്നെ ചെയ്യും കേട്ടോ. നിന്റെ കുടുംബത്തെ ആമെ പറിച്ചു കളയുവാൻ വേണ്ടി മാന്ത്രിക ശക്തികളാകട്ടെ, ആഭിചാര ദോഷങ്ങളാകട്ടെ ചെയ്തുകൊണ്ട് ദിനം പ്രതി ദണ്ണിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളാകട്ടെ, നിന്റെ മിനിസ്ട്രിക്കെതിരെയാകട്ടെ, ശുശ്രൂഷകൾക്കെതിരെയാകട്ടെ, ആമേ പ്രസംഗത്തിന് എതിരാകട്ടെ, ആത്മിക വേദികൾക്കെതിരാകട്ടെ, ഈ കാലഘട്ടത്തിൽ എതിരിട്ട് നിൽക്കുന്ന ശത്രു ശക്തികളെ സ്വർഗത്തിലെ ദൈവം പറിച്ചു മാറ്റാൻ പോകുകയാ. നീ അവന്റെ ഇടം സൂക്ഷിച്ചു നോക്കാൻ പോകുകയാ, അവൻ അവിടെ ഇല്ല. ആ ലെവലിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കാൻ പോകുകയാണെന്ന് വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. അത് എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ് ആ കർത്താവ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, ഞാൻ മടങ്ങി വരട്ടെ. അപ്പോൾ ഇവിടെ കനാന്യ സ്ത്രീ കുഞ്ഞു മകളുടെ വിടുതലിനു വേണ്ടി നിലവിളിച്ചുകൊണ്ട് നടന്നു. അതേ മോർദക്കായി ഒരു സ്വജനത്തിന്റെ വിടുതലിനു വേണ്ടി അദ്ദേഹം നിലവിളിച്ചുകൊണ്ട് നടന്നു. ഇങ്ങനെ നിരവധി നിലവിളിച്ച രംഗങ്ങൾ പലരെയും നമുക്ക് എടുത്തു കാട്ടുവാനുണ്ടെങ്കിലും ഞാൻ അവിടേക്കൊന്നും ഇപ്പോൾ സമയത്തിന്റെ ആമേ പരിധി കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒന്നാമത് അവൾ നിലവിളിച്ചുകൊണ്ട് നടന്നു, പക്ഷേ പ്രയോജനം പ്രാരംഭത്തിൽ ലഭ്യമായില്ല. എന്നാൽ അധിക മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ യേശുവിനില്ലാത്ത ഒരു മനസ്സലിവെന്ന പോലെയാണ് ശിഷ്യന്മാർ യേശുവിനോട് പറയുന്നു, ഗുരു, എത്രയോ മണിക്കൂറുകളായി ഇവൾ നമ്മെ പിൻപറ്റുന്നു, നമ്മുടെ പിന്നാലെ നിലവിളിച്ചു കൊണ്ടുവരുന്നു, അവളെ ഒന്ന് പറഞ്ഞു വിടണമേ എന്ന് പറയുകയാണ്. പക്ഷെ ഇവിടെയും നമുക്ക് കിട്ടുന്ന മറുപടി എന്ന് പറയുന്നത്, ആ സ്ത്രീ യേശു പറഞ്ഞു വിടണം, അവൾ വന്ന വിഷയം എന്താണ് അത് മനസ്സിലാക്കി അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യണമെന്നുള്ള അർത്ഥത്തിലാണ് ശിഷ്യഗണങ്ങൾ യേശുവിനോട് പറഞ്ഞപ്പോൾ യേശു അവളോട് ഒന്നും പറഞ്ഞില്ല. ഒരു പക്ഷേ ഇത്രയും സമയം ഞാൻ പിന്നാലെ വന്നിട്ടും ഒരു വാക്കുപോലും ഉരിയാടുവാൻ എൻ്റെ യേശുവിന് കഴിഞ്ഞില്ല എന്നോർത്ത് നിരാശപ്പെട്ട് അവൾ മടങ്ങിപ്പോകുവാനുള്ള സാധ്യതകളേറെയായിരുന്നു. പക്ഷെ ഇവിടെയും നമ്മൾ കാണുന്നത് യേശു ശിഷ്യന്മാരോടായി പറയുകയാണ്, ആമേൻ, എന്നെ അയച്ചത്, ഞാൻ വന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഈ കനാന്യ സ്ത്രീക്ക് വിടുതൽ കൊടുക്കാനോ ആ സമൂഹത്തിന് വിടുതൽ കൊടുക്കുവാനോ അല്ല ദൈവം എന്നെ അയച്ചിരിക്കുന്നത്. കാണാതെ പോയ ഒരു ഗ്രഹമുണ്ട് ഇസ്രായേലിൽ. കാണാതെ പോയ ആ ഗ്രഹത്തിനു വേണ്ടിയാണ് ദൈവം എന്നെ അയച്ചത് എന്ന് പറഞ്ഞിട്ട് യേശു ഉദാഹരണമായിട്ട് പറയുകയാണ്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല. ആമേൻ. എന്നെ അയച്ചത്, എൻ്റെ പിതാവ് അയച്ചത്, ആമേൻ, മക്കൾക്കു വേണ്ടി കൊടുക്കുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ അകത്ത് ദൈവം തന്നിട്ടുണ്ട്. അതെൻ്റെ മക്കൾക്കു വേണ്ടിയാണ് വച്ചിരിക്കുന്നത്, അത് മറ്റൊരാൾക്ക് കൊടുക്കില്ല എന്നുള്ളൊരു വാചകമാണ് നമുക്കവിടെ കേൾക്കാനായിട്ട് കഴിഞ്ഞത്. ഉടനെ ആ സ്ത്രീ അത് കേട്ടിട്ട് പറയുകയാണ്, യജമാനനെ, നായ്ക്കുട്ടികളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പ നുറുക്കുകൾ കൊണ്ട് ജീവിക്കുന്നുവല്ലോ. അപ്പൊ മക്കൾക്കുള്ള അപ്പമാണ്, അത് രക്ഷയുടെ തലമായിരിക്കാം, നന്മയുടെ തലമായിരിക്കാം, ഇതെല്ലാം അവർക്ക് വേണ്ടിയുള്ളതാണെങ്കിലും ഇത് നോക്കുക, യേശു പറഞ്ഞ ഈ വാചകത്തിൽ ആ സ്ത്രീ ഏറ്റുപിടിച്ചു. ആമേൻ. എന്താണ് ഏറ്റുപിടിച്ചെന്നറിയാമോ? നായ്ക്കുട്ടികളും അപ്പനുറുക്കുകൾ, ഈ മേശയിൽ നിന്ന് വീഴുന്ന ഈ ചെറിയ ചെറിയ അപ്പക്കണ്ണങ്ങൾ തിന്ന് അതും ജീവിക്കുന്നു. ആ വാക്കുകൾ യേശു കേട്ടു. പക്ഷെ യേശുവിനോട് ആമേൻ നേരിട്ട് പറയുകയല്ല, ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കിന് അവളത് കേട്ടിട്ടാണ് യജമാനനോട് വിളിച്ചു പറയുകയാണ്, ഇങ്ങനെയൊരു സംരംഭമുണ്ട്. ഹല്ലേലൂയ. ഒരുപക്ഷെ ഇവിടെയും നിശബ്ദത പാലിച്ചിരുന്ന യേശുവിൻ്റെ സാന്നിധ്യമാണ്. ഇന്ന് നമ്മുടെ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകാൻ പോകുകയാ. എങ്ങനെയൊരു മാറ്റം? ഒരു ദൈവ ശബ്ദം നിനക്ക് വേണ്ടി തമ്പുരാൻ ഇന്ന് കൈമാറാൻ പോകുകയാ കേട്ടോ. ആമേൻ. ഇതുവരെയും നാവിൽ നിന്നൊരു ശബ്ദം പോലും നിനക്ക് അനുകൂലമായി, അത് ശിഷ്യന്മാരുടെ വായിൽ നിന്നാകട്ടെ യേശുവിൻ്റെ നാവിൽ നിന്നാകട്ടെ, അനുകൂലമായി ഒരു റിപ്പോർട്ടും നിന്റെ വിഷയത്തിൽ വന്നില്ലെങ്കിലും ഇന്നെന്നെ കേൾക്കുന്ന രോഗികളാകട്ടെ, അശക്തരോട് പറയട്ടെ, ആമേൻ, ഉന്നതന്മാരോട് പറയട്ടെ, നിന്റെ വിഷയത്തിൽ ഇതുവരെയും ഒരു തീർപ്പ് കൽപ്പിക്കാതെ കിടക്കുന്ന രേഖാപരമായ വിഷയമാകട്ടെ, തമ്പുരാൻ ഇന്ന് നിനക്ക് അനുകൂലമായ ഒരു റിപ്പോർട്ട്, അനുകൂലമായ ആമേ ചില കാര്യങ്ങൾ എഴുതി വെക്കാൻ പോകുകയാണ്, അനുകൂലമായി പ്രവർത്തിക്കാൻ പോകുന്നു എന്നുള്ള വസ്തുത ഈ പകൽ വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വസിക്കുന്നവരാമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ.
അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്, ചാടി പിടിക്കുന്നത് പോലെ ആ ദൂത്, ആ സന്ദേശം അവൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ആ പ്രതികരണം തിരിച്ചു കേട്ടപ്പോൾ യേശു അതിശയോക്തിയോടുകൂടെ നിൽക്കുകയാണ്. കണ്ടോ? ഇതുവരെ മൗനമായി നിന്ന യേശു ഇതാ ശബ്ദിക്കാൻ തുടങ്ങി. നേരെ മറ്റാരുടെയും നേർക്കല്ല, അവളുടെ വിഷയത്തിൽ അനുകൂലമല്ലാതിരുന്ന യേശു ഇപ്പോൾ അവൾക്ക് അനുകൂലമായി വാക്കുകൾ ഉച്ചരിക്കുവാൻ തയ്യാറായി കേട്ടോ. അപ്പൊ ദൈവത്തിനൊരു സമയമുണ്ട്. ആമേൻ. എത്ര നിലവിളിച്ചാലും എത്ര കാത്തിരുന്നാലും നമ്മുടെ സമയത്തിന് ഒരിക്കലും മറുപടി കിട്ടത്തില്ല. എൻ്റെയും നിങ്ങളുടെയും ആഗ്രഹം, നമ്മളെപ്പോൾ പ്രാർത്ഥിച്ചോ ആ നിമിഷത്തിൽ തന്നെ നമുക്ക് മറുപടി കിട്ടിയാൽ കൊള്ളാമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. പക്ഷേ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടാത്തതാണ് പല സാഹചര്യവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആമേൻ. തിരുവചനത്തിൽ ഉടനീളം നമ്മൾ പഠിച്ചാൽ, ആമേൻ, എലിയാവെന്ന് പറയുന്ന ദൈവഭക്തൻ എന്ത് ചെയ്തെന്നറിയാമോ? ഒരു പ്രാർത്ഥനയുടെ മറുപടിക്ക് ഒരു പ്രാവശ്യം മുഴങ്കാലുകളെ മടക്കി പ്രാർത്ഥിച്ചു, ഒരു മറുപടിയും കിട്ടിയില്ല. രണ്ട് പ്രാവശ്യം പ്രാർത്ഥിച്ചില്ല, മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചില്ല, 4, 5, 6 പ്രാവശ്യം നിരന്തരമായി മുഴങ്കാലുകളെ മടക്കി ആമേ പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടാതെ ആമേൻ ഇരിക്കുമ്പോൾ ഏലിയാവ് 4, 6, 7-ാം പ്രാവശ്യവും മുഴങ്കാലുകളെ മടക്കി പ്രാർത്ഥിക്കുവാനിടയായിത്തീരുന്നു. ഒരുപക്ഷെ 1, 2, 3, 4, 5, 6 ദിവസങ്ങളിലെ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാതെ വന്നെങ്കിലും ഏഴാമത്തേതിൽ നിന്റെ പ്രാർത്ഥനയുടെ ശക്തി കുറയരുത്. ഏഴാം പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോൾ നോക്കുക, ഇതുവരെ കാണാത്തൊരു പ്രതീക്ഷ, ഇതുവരെ ഇല്ലാത്ത ഒരു അടയാളം, ഇതുവരെ കാണാത്ത ഒരു കൈപ്പത്തി പോലൊരു മേഘമിതാ ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങുന്നത് അദ്ദേഹം കാണാൻ തുടങ്ങി. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നലെ വരെ കാണാത്ത ചില മറുപടികൾ, ഇന്നലെ വരെ അനുകൂലമല്ലാതിരുന്ന ചില വിഷയങ്ങൾ നിനക്ക് അനുകൂലമായി ഉയരാൻ പോകുക കേട്ടോ. എൻ്റെ ദൈവത്തിന്റെ കരം നിനക്ക് അനുകൂലമായി വരാൻ പോകുകയാ. ആമേ, നിനക്ക് ആമേ പ്രതികൂലമല്ലാത്തവൻ നിനക്ക് അനുകൂലമെന്ന് തിരുവചനം പറയുന്നത് പോലെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധിയാത്മാവ് വേറിട്ട് നിന്നെ പുറത്തു കൊണ്ടുവരാൻ പോകുകയാ. എത്ര പ്രതികൂലത്തിന്റെ നടുവിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിലും അനുകൂലമായ ദൈവത്തിന്റെ കരം ഇവിടെ കൈപ്പത്തി പോലൊരു മേഘം പൊങ്ങിയതുപോലെ അനുകൂലവും ആമേ വ്യക്തവും അടയാള സഹിതവുമായി പ്രാർത്ഥനയുടെ മറുപടി നിന്റെ കരങ്ങളിൽ എത്തുന്ന നിമിഷങ്ങൾ ഇനി അധികമല്ല എന്ന് ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് വ്യക്തിപരമായി പറയുകയാണ്. ആശങ്കകളേറെ വേണ്ട.
ആമേൻ. അതോടുകൂടെ ഏലിയാവ് ആ സമയത്ത് പ്രാർത്ഥന അവസാനിപ്പിച്ച് ആഹാബിന്റെ മുൻപിലേക്ക് അദ്ദേഹം പുറപ്പെടുകയാണ് ചെയ്തത്. ഞാൻ ആ വിഷയത്തിലേക്ക് ഇറങ്ങുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞത്, പ്രാർത്ഥനയ്ക്ക് കാലതാമസം ഉണ്ടായേക്കാം. ക്ഷണത്തിൽ മറുപടി വെളിപ്പെട്ടില്ല എന്നോർത്ത് ഭാരപ്പെടണ്ട. അതാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്. അവൾ നിലവിളിച്ചുകൊണ്ട് മണിക്കൂറുകൾ നടന്നെങ്കിലും മറുപടി കിട്ടിയില്ല. പക്ഷേ ഇപ്പോൾ ശിഷ്യന്മാരുടെ സപ്പോർട്ട് ഇവിടെ ഉണ്ടായെങ്കിലും യേശു അവളോട് പറയുന്നതിനേക്കാൾ ശിഷ്യന്മാരെ തന്നെ നോക്കിയാണ് പറഞ്ഞത്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്കിട്ട് കൊടുക്കുന്നത് വിഹിതമല്ല, നന്നല്ല. അപ്പോൾ ഈ അപ്പത്തിൻ്റെ പ്രത്യേകത എന്താണ്? രോഗസൗഖ്യമാണ്, അല്ലേ? അതാണ് അവിടുത്തെ വിഷയം. മക്കളെങ്കിലോ അവകാശികളുമാണ്. അപ്പൊ മക്കൾക്ക് അവകാശമുണ്ട്. എന്ത്? ഈ വിടുതലിന് അവകാശമുണ്ട്, ഈ രോഗസൗഖ്യത്തിന് അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കി ആമേൻ ഇവിടെ കാര്യങ്ങൾ തിരിച്ചറിയണം. പക്ഷേ ഇവിടുത്തെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മക്കളെന്ന് അവകാശപ്പെടാനില്ല. ഒരു നായ്ക്കുട്ടിക്ക് സമാനമായിട്ട് തന്നെ അവൾ തന്നെ വെളിപ്പെടുത്തി, നായ്ക്കുട്ടികളും ആ അപ്പനുറുക്കുകൾ കൊണ്ട് ഉപജീവിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അവൾ അവിടെ കൊണ്ട് തീർന്നില്ല. യേശു ഇപ്പോൾ ശിഷ്യന്മാരെ പുരുഷാരത്തിലേക്ക് കൈ നീട്ടി ഇങ്ങനെ പറയുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ മിനിറ്റുകൾ ഓർമ്മിപ്പിച്ച ഓരോ വാക്കുകളിലേക്കും നിങ്ങൾ ചിന്തിച്ച് ആ സ്ത്രീയെ നോക്കിക്കേ. ഇതുവരെ യേശു അവളിലേക്ക് വിരൽ ചൂണ്ടിയിട്ടില്ല, അവളെ മൈൻഡ് ചെയ്തിട്ടില്ല, അവളെ അംഗീകരിച്ചിട്ടുമില്ല. പക്ഷെ ഇപ്പോൾ യേശു ഇതാ ശിഷ്യന്മാരെയും പുരുഷാരത്തിൻ്റെയും മുൻപാകെ അവളുടെ നേരെ കൈ നീട്ടിയിട്ട് പറയും, നോക്കൂ, ഇവളിൽ ഇന്നേ നാളുവരെ കാണാത്ത ഒരു വിശ്വാസം ഞാൻ അവളിൽ കാണുന്നു. ഒന്നുകൂടി ആവർത്തിച്ചാൽ അവളിലെ വിഷയം മാത്രമല്ല പറഞ്ഞത്, ഇസ്രായേലിൽ എങ്ങും കാണാത്ത ഒരു വലിയ വിശ്വാസം ഞാൻ ഈ സ്ത്രീയിൽ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അവൾക്ക് അനുകൂലമായ ശബ്ദങ്ങൾ ഇവിടെ വെളിപ്പെടാൻ തുടങ്ങി. അതാണ് ഞാൻ പറഞ്ഞത്, അല്പസമയം നാം വെയിറ്റ് ചെയ്യുമെങ്കിൽ ആമേ നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ആമേ കാലതാമസപ്പെട്ടു പോയെന്ന് ചിന്തിച്ചാൽ സാരമില്ല. നിന്റെ വെയിറ്റ് ചെയ്യലിന്റെ സമയം ഇനി അധികം നാളില്ല കേട്ടോ, അധിക മണിക്കൂറുകൾ ഇനിയില്ല. വേഗത്തിൽ നിന്റെ മറുപടി വെളിപ്പെട്ട് വരാൻ പോകുകയാണ്. അതുകൊണ്ട് യേശു പറഞ്ഞു, അവളിൽ ഉള്ള വിശ്വാസം വലുതാണ്. ആമേൻ. ഓർക്കുക, എൻ്റെ കുഞ്ഞു മകളുടെ വിടുതലാണ് എൻ്റെ പ്രാധാന്യം. എൻ്റെ ശരീരം ഇങ്ങനെ നശിച്ചു പോയാലും വേണ്ടിയില്ല, എൻ്റെ തലമുറ രക്ഷിക്കപ്പെടണം, എൻ്റെ കുഞ്ഞ് വിടുവിക്കപ്പെടണം. ഇതുപോലെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ തലമുറയാകട്ടെ, നിങ്ങളുടെ വിഷയങ്ങളാകട്ടെ, എൻ്റെ ശരീരത്തെക്കാൾ എൻ്റെ തലമുറയുടെ വിഷയത്തെ ആത്മാർത്ഥമായി കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്ന ഏവരോടും ഇന്ന് പകൽ ഈ ദൂത് പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി സമീപത്തെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഉടനെ ഹല്ലേലൂയ, അവളുടെ വിശ്വാസത്തെ വലുതായിട്ട് യേശു കാണിച്ചെങ്കിൽ ഇപ്പോൾ അവൾ എന്താ ചെയ്തെന്നറിയാമോ? ആ യേശുവിൻ്റെ പാദപീഠത്തിങ്കൽ അവൾ നമസ്കരിക്കുവാനിടയായി. ഓ, ഇന്നലെ ഞാൻ ആരുമല്ലായിരുന്നു, ഇന്നലെ എന്നെ ഉൾക്കൊള്ളാത്ത ഒരു സാഹചര്യമായിരുന്നെങ്കിൽ യേശു എനിക്ക് വേണ്ടി അനുകൂലമായി ഒരു വാക്ക് കൽപ്പിച്ചപ്പോൾ അവൾ താണു വീണ ആരാധന ദൈവത്തിന് കൊടുക്കാൻ തയ്യാറായി. എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, എത്രയോ തലങ്ങൾ ദൈവം നിന്നെ വിടുവിച്ചിട്ടുണ്ട്. എത്രയോ ആപത്ത് ഘട്ടങ്ങളിൽ നിന്ന് ആമേ നിന്നെ വിടുവിച്ചു. എത്രയോ പ്രതിസന്ധികളിൽ നിന്ന് കൈക്ക് പിടിച്ച് വലിച്ചെടുക്കുന്നത് പോലെ വീണു പോകാതെ ഞാൻ നിന്നെ താങ്ങിയില്ലേ? ആമേൻ. പക്ഷേ എത്രമാത്രം നന്ദി കരേറ്റുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും അനുഭവിച്ചിട്ടും അറിയാത്തവരെ പോലെ പോകുന്ന പതിവൊന്ന് മാറ്റിവെച്ചിട്ട് നിന്നെ വിടുവിച്ച ദൈവത്തിന് നന്ദി കരേറ്റുവാൻ ആമേൻ താല്പര്യപ്പെടുമോ? ആരാധന കൊടുക്കാൻ തയ്യാറാണോ? ആ ദൈവമകൾ എന്ത് ചെയ്തു? താണു വീണ് ദൈവത്തെ നമസ്കരിച്ച് സ്തുതി പാടാൻ തുടങ്ങി, ആരാധിക്കുവാൻ തുടങ്ങി. ഇന്നലെ സമയം ആമേൻ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഓർമ്മിപ്പിക്കട്ടെ, ഈ ദൈവത്തിന് നിങ്ങൾ മഹത്വം കൊടുക്കാൻ തയ്യാറാണോ? നിന്റെ കുഞ്ഞുമകൾ ഇന്ന് പകൽ ഈ സമയം വിടുവിക്കപ്പെടാൻ പോവുകയാ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തയ്യാറാണ്. നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഭർത്താവിൻ്റെ ആമേ വഴിവിട്ടുള്ള ജീവിതമാകാം, വസ്തു സംബന്ധമായ വിഷയത്തിലാകാം, തലമുറയില്ലായ്മയാകാം, കുഞ്ഞിൻ്റെ വിഷയമാകാം. ആമേൻ ഏതു വിഷയത്തിലാണോ, ഇതുപോലെ ഏതെല്ലാം കാര്യങ്ങളിലാണോ ഭാരപ്പെടുന്നത്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാ. ഞങ്ങളോട് ചേർന്ന് കണ്ണുകളെ അടയ്ക്കുമോ? പ്രാർത്ഥിക്കുമോ? ഞങ്ങൾ ഇപ്പോൾ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളുടെ കർത്താവും ദൈവമായുള്ളവേ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഈ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കളെയും ഞങ്ങളിപ്പോൾ അനുഗ്രഹിക്കുന്നു. അവരുടെ ജോലിയിൽ അവരനുഗ്രഹിക്കപ്പെടട്ടെ. നഷ്ടപ്പെട്ടു പോയ ജോലികൾ അവർക്ക് മടക്കി കൊടുക്കട്ടെ. കമ്പനികൾ പൊളിഞ്ഞു പോയത് അത് വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടട്ടെ. കർത്താവേ, ജോലി നഷ്ടപ്പെട്ടവർക്ക് ആ ജോലി മടക്കി പ്രാപിക്കട്ടെ. കർത്താവേ, കുഞ്ഞുങ്ങൾ ഇല്ലാതെ ഭാരപ്പെടുന്നവർ ആമേൻ അവർക്ക് തലമുറ ദൈവം കൊടുക്കട്ടെ. യേശുവിന്റെ നാമത്തിലുണ്ടാകട്ടെ. അവരുടെ നഷ്ടങ്ങളെ മടക്കി പ്രാപിക്കുവാൻ സഹായിക്കണമേ കർത്താവേ. ജീവിതത്തിന്റെ ആമേൻ വേദനയേറിയ തലങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ആരോടും പറയുവാൻ കഴിയാതെ സ്വന്തം ഹൃദയത്തിൽ അടക്കി ഒതുക്കി കഴിയുന്ന ആ ജീവിത വിഷയത്തിന് ഇപ്പോൾ തന്നെ ഒരു വിടുതൽ ഞങ്ങൾ കൽപ്പിക്കുന്നു. മാനസിക രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ടെൻഷനുകൾ മാറട്ടെ, പ്രതിസന്ധികൾ മാറട്ടെ, പിശാചിന്റെ പ്രവൃത്തികൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ. പിതാവേ, അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പിതാവേ, എടുത്ത നിമിഷം ആ വിടുതൽ കാണുവാൻ, കേൾക്കുവാൻ, സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ പ്രിയ കർത്താവ് സഹായിക്കും. യേശുവിൻ നാമത്തിൽ കേൾക്കുന്ന നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.